കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 29-ാമത് വാക്യം. ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു, ബാധ മാറി താൻ സ്വസ്ഥയായി എന്നവൾ ശരീരത്തിൽ അറിഞ്ഞു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. ഈ ഭാഗം നമുക്ക് പരിചിതമാണ്. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയോടുള്ള സമയങ്ങളിൽ യേശുവിൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ച ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് രക്തസ്രാവക്കാരി, അല്ലേ? 12 വർഷം കൊണ്ട് രക്തസ്രാവം എന്ന രോഗത്തിനടിമയായി പൈശാചിക ബന്ധനത്തിന് കീഴിൽ സ്തോത്രം ഏറിയ വൈദ്യന്മാരാൽ ചികിത്സിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പലതും ചെയ്തിട്ട് അതിനകത്തൊരു പരിഹാരം വരാതെ സ്തോത്രം കർത്താവിൽ ആശ്രയിക്കേണ്ടി വന്ന ഈ ഒരു സ്ത്രീയുടെ സൗഖ്യം നമുക്ക് ഏവർക്കും പരിചിതമാണ്. അവളുടെ വിശ്വാസമാണ് അന്ന് അവളെ രക്ഷിപ്പാൻ തക്കവണ്ണം ഇടയായത്. യേശുവിനെക്കുറിച്ച് അവൾ കേട്ടപ്പോൾ അവൾ വിശ്വസിക്കുകയാണ്, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊടുവാൻ എനിക്ക് കഴിഞ്ഞാൽ എൻ്റെ രോഗം മാറി സ്വസ്ഥമാകും എന്ന് ചിന്തിക്കുന്ന ഒരു ഭാഗത്ത് നമുക്കവിടെ കാണാൻ കഴിയും. അതവൾ ചിന്തിക്കുക മാത്രമല്ല, അതവർ പ്രവൃത്തി തലത്തിലേക്ക് കൊണ്ടുവരുവാനിടയായി. നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതൊരു പ്രധാന വിഷയമാണ്. എന്നാൽ ആ വിശ്വാസം പ്രവൃത്തിയാൽ വെളിപ്പെട്ട് വരണം. പ്രൈസലോ. ദൈവം പ്രവർത്തിക്കുമെന്നുള്ളത് നമ്മുടെ വിശ്വാസമാണ്. എന്നാൽ ആ പ്രവൃത്തി എങ്ങനെ ദൈവ പ്രവൃത്തി വെളിപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മുടേതായ സ്തോത്രം ചില ആക്ഷൻസ് ദൈവസന്നിധിയിൽ വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രാർത്ഥനയെന്ന് പറയുന്നത്. ഇവിടെ ഇവൾ വിശ്വസിക്കുകയാണ്. രക്തസ്രാവക്കാരി വിശ്വസിച്ച് യേശുവിൻ്റെ അടുക്കൽ ചെന്ന് പുരുഷാരമൊക്കെ ഉണ്ടായിരുന്നിട്ടും അതിനെല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലി തൊട്ട് അവൾ സൗഖ്യം പ്രാപിപ്പാൻ തക്കവണ്ണം ഇടവന്നു. അവിടെ നമ്മൾ വായിക്കുന്നത് ആ തൊട്ട ആ സമയം തന്നെ അവൾ ആ സൗഖ്യം തിരിച്ചറിയുകയാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? അത് സ്തോത്രം, ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു, ബാധ മാറി താൻ സ്വസ്ഥയായി എന്നവൾ ശരീരത്തിൽ അറിഞ്ഞു. അപ്പൊ ശരീരത്തിലൊരു സ്വസ്ഥത വെളിപ്പെട്ടു വന്നു. എങ്ങനെയാണ്? ബാധ മാറിയപ്പോൾ. അതിൻ്റെ അർത്ഥം എന്നതാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ നമുക്കറിയാം, ഈ രോഗത്തിൻ്റെ പിറകിൽ വ്യാപരിച്ചൊരു പൈശാചിക വ്യാപാരത്തെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. അവിടെ സാമ്പത്തിക സ്വസ്ഥത, കുടുംബജീവിതത്തിലെ സ്വസ്ഥത, അത് സ്തോത്രം ശാരീരിക സ്വസ്ഥതയെല്ലാം തകർക്കുന്ന രീതിയിൽ ഈ ബാധ അവളെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഇന്ന് പ്രഭാതത്തിൽ കൈമാറുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മീക, ഭൗതിക, ശാരീരിക, കുടുംബ, തലമുറ, സ്തോത്രം മേഖലകൾക്കകത്ത് അസ്വസ്ഥതകൾ കൊണ്ടുവരുന്ന ഇരുട്ടിൻ്റെ ശക്തികളുണ്ട്. സ്തോത്രം. എന്നെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ ദൂത് കൈമാറുകയാണ്. ചില വിഷയങ്ങൾക്ക് പിറകിൽ ബാധയാണ്. ആ ബാധ മാറിയാൽ നമ്മുടെ ജീവിതത്തിനകത്ത് സ്വസ്ഥത വരുവാൻ തക്കവണ്ണം ഇടയാകും. അപ്പൊ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതും അത് സ്വസ്ഥതയോടെ ഇരിക്കുക എന്നുള്ളതാണ്. എബ്രായലേഖനം 4-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് സ്വസ്ഥതയുടെ ഒരു വലിയ വിശദീകരണം എബ്രായർ 4-ൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. സ്തോത്രം. അതിന് സ്വസ്ഥതയിലേക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം ഏറ്റവും അത്യാവശ്യമായത് എബ്രായർ 4:3 ഇങ്ങനെ പറയുന്നു, വിശ്വസിച്ചവരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത്. അപ്പൊ ആരാ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത്? വിശ്വസിക്കുന്നവരാണ്. ആരിൽ? കർത്താവിൽ. ഇവിടെ രക്തസ്രാവക്കാരി യേശുവിൽ ആഴമായി വിശ്വസിച്ച പ്രവൃത്തി അവൾ ചെയ്ത് അവളുടെ ബാധ മാറി അവൾക്ക് സ്വസ്ഥത വരുവാനുടെ. ബാധകൾ മാറിയാൽ സ്വസ്ഥതകൾ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരും. ഇവിടെ വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് സ്വസ്ഥത വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടവരും. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥി. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.